ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ stitchingvideo ആണ്. അപ്പോൾ ആദ്യം നമ്മൾ ടോപ്പിൻ്റെ cuttingvideo ഇട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നൈറ്റി തുണി വെച്ചിട്ടൊരു ടോപ്പാണ് തയ്ക്കുന്നത്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ ആയിട്ടും നമുക്ക് നല്ല വീട്ടിൽ തന്നെ നമുക്ക് അങ്ങനെ ഒട്ടും തയ്ക്കാനായിട്ട് ഒട്ടും അറിയാത്തവർക്കും ഇത് എളുപ്പത്തിൽ തന്നെ ചെയ്യാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ ഒരു ടോപ്പ് എടുത്തത് നന്നായിട്ട് തന്നെ ഷേപ്പ് ചെയ്യാനൊക്കെ അറിയുന്നവരൊക്കെ ആണെങ്കിലും ഇതേപോലൊരു ടോപ്പ് നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. മെഷീനൊക്കെ ചെറുതായിട്ട് യൂസ് ചെയ്യാനായിട്ട് അറിഞ്ഞാൽ മതി. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം നെക്കിൽ പട്ട അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പോൾ കട്ടിങ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇതേപോലെ പട്ട നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സൈഡ് വശം നമ്മളൊരു കാലിഞ്ച് മടക്കി വെച്ചിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മളത് നമ്മുടെ നെക്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നല്ല വശത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. നല്ല വശം നല്ല വശം വേണം ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ ടോപ്പിൻ്റെ നല്ല വശം അതുപോലെ തന്നെ പട്ടയുടെ ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗം പുറത്തേക്കായിട്ട് വന്നിട്ടുള്ള നല്ല വശം ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ കാലിഞ്ച് വിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ സ്ക്വയർ നെക്കാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളതല്ലോ. അപ്പോൾ സ്ക്വയർ നെക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് ചുറ്റും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊന്ന് രണ്ട് ഭാഗം ഉണ്ടല്ലോ, ബാക്ക് ഭാഗവും നമ്മളിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ബാക്ക് പാർട്ടിൽ ഞാൻ നെക്കിന് ലെങ്ത്ത് കുറവ് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. രണ്ട് നെക്കും ഒരേ ലെങ്ത്തിൽ തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മളിപ്പോൾ ഈ കാലിഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് നമ്മൾ ചെറിയൊരു കട്ടിങ് കൊടുക്കുക കേട്ടോ. നമുക്ക് തിരിച്ചിടുമ്പോൾ നല്ല വൃത്തിയിൽ തന്നെ കിട്ടാനായിട്ടാണ്. രണ്ട് ഭാഗവും നെക്കും നമ്മളിതുപോലെ പട്ട അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ടോപ്പിൻ്റെ രണ്ട് നല്ല വശങ്ങളും ചേർത്ത് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഈ പട്ടകൾ തമ്മിൽ ഇതേപോലെ ഒന്ന് ചേർത്ത് വയ്ക്കുക. എന്നിട്ട് നമ്മൾ രണ്ട് സ്റ്റിച്ചും ഒരേ അളവിൽ തന്നെ നിൽക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിത് നിവർത്തി വയ്ക്കുമ്പോൾ ഒരു സ്റ്റിച്ച് മാറി മാറി നിൽക്കും. രണ്ട് സ്റ്റിച്ചും ഒരേപോലെ തന്നെ വെക്കുക. എന്നിട്ട് വേണം അറ്റാച്ച് ചെയ്തെടുക്കാനായിട്ട്. രണ്ട് സ്റ്റിച്ച് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ. അപ്പോൾ നമ്മൾ ആ നെക്കിൻ്റെ പട്ടയുടെ ആ രണ്ട് സ്റ്റിച്ച് ഉണ്ട്, രണ്ട് ഭാഗത്തെ സ്റ്റിച്ചും ഒരേപോലെ രണ്ട് ഭാഗത്തും നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യം നമ്മളൊരു ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. അതേപോലെ തന്നെ മറു ഭാഗത്തും നമ്മളിതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് ഷോൾഡറും നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ രണ്ട് പട്ടകളും ഉള്ളിലേക്കായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതേപോലെ ഒന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുന്നുണ്ട്. ആകെ ഒരു സ്റ്റിച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളിലേക്ക് മടക്കി കൊടുത്ത് കാലിഞ്ച് വിട്ട് നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഷേപ്പിൽ ഫുള്ളായിട്ട് തന്നെ അടിച്ചെടുക്കുക. ഇപ്പോൾ ഇതിൽ കാണിക്കുന്ന അതേപോലെ തന്നെ നമ്മൾ ആ ഒരു സ്ക്വയറിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ വരുന്നൊരു ഭാഗമുണ്ടല്ലോ, അവിടെ എത്തുമ്പോൾ നന്നായിട്ട് തന്നെ വലിച്ചു പിടിച്ചിട്ട് ഉള്ളിലേക്ക് പട്ട നന്നായിട്ട് തന്നെ വലിച്ചു പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ നമ്മുടെ ആ നെക്കിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോവും. ഇപ്പോൾ ഞാനത് മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബാക്ക് പാർട്ടും അതേപോലെ തന്നെ ഫ്രണ്ട് പാർട്ടും.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും. നിങ്ങളിപ്പോൾ ഒട്ടും സ്റ്റിച്ചിങ് അറിയാത്തവരാണെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും എന്ന് തോന്നും. അത്രയും സിമ്പിളായിട്ടാണ് ഞാനിതിൽ ഈ ഒരു നെക്ക് കട്ടിങ്ങും അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും ഒക്കെ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കട്ടിങ് വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളതാണ്, കണ്ടു നോക്കുക. ഞാനിപ്പോൾ ബാക്ക് പാർട്ടും അതേപോലെ തന്നെ ഫ്രണ്ട് പാർട്ടും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നെക്കും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് ഒന്ന് സൈഡ്, അതായത് സ്ലീവിൻ്റെ അറ്റഭാഗം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മടക്കി രണ്ട് മടക്ക് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആദ്യം നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് താഴെ ഭാഗം ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ രണ്ട് ഭാഗവും അറ്റം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടി നമ്മളിതുപോലൊന്ന് സ്ലീവ് വെച്ച് കൊടുക്കുക. നമ്മളിത് കട്ട് ചെയ്ത് കഴിയുകയാണെങ്കിൽ നമുക്കൊരു കട്ട് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി. നന്നായിട്ട് തന്നെ നല്ല മെഷീനൊക്കെ ആണെങ്കിൽ, അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങൊക്കെ നല്ല രീതിയിലൊക്കെ കിട്ടുന്ന മെഷീനൊക്കെ ആണെങ്കിൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അത്രയും എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പറയുന്നത് വേറെ ഒന്നല്ല, ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്കൊക്കെ നമുക്കിപ്പോൾ നമ്മളുടെ ഒരു ടോപ്പ് നമുക്ക് സ്വന്തമായി സ്റ്റിച്ച് ചെയ്യാനൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ നമുക്കിതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ തന്നെ നല്ലൊരു ടോപ്പ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഞാൻ ഡെയിലി യൂസിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത് സ്റ്റിച്ച് ചെയ്യുന്നത്. എന്താ വെച്ചാൽ നൈറ്റി തുണി വെച്ചിട്ടാണ് നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കത് ഡെയിലി യൂസിന് തന്നെ പറ്റുള്ളൂ. ഇനി നമുക്ക് ഇതേപോലെ നമ്മുടെ ഈ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞല്ലോ, നമുക്കതിൻ്റെ വണ്ണം നോക്കുക. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മളൊരു ടാപ്പ് വെച്ചിട്ട് നമുക്ക് കൈവണ്ണം എത്രയാണോ വരുന്നത് അത് നോക്കുക. ഞാൻ എനിക്കിവിടെ അഞ്ചരയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആറിഞ്ചിൽ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു അരഞ്ചിലും കൂടെ ഒന്ന് രണ്ട് സ്റ്റിച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ ആദ്യം ഒരു ആറിഞ്ചിൽ സ്റ്റിച്ച് ചെയ്യുക, അതിന് ശേഷം ഒരു അഞ്ചര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. ഷേപ്പ് ചെയ്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ഷേപ്പിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നന്നായിട്ട് ഷേപ്പ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ആ ഒരു കട്ടിങ്ങിൽ വന്ന് അതേപോലെ തന്നെ ഒരു ഒരു ഇഞ്ചിലോ അതല്ലെങ്കിൽ ഒന്നര ഇഞ്ചിലോ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. നമ്മളെ സ്ലിറ്റ് വരുന്ന ഒരു ഭാഗത്ത് വെച്ചിട്ട് നമ്മുടെ സ്റ്റിച്ചിങ് നിർത്തുക കേട്ടോ. അവിടെ വെച്ചിട്ട് രണ്ട് സ്റ്റിച്ച് ഒരു ചെറുതായിട്ടൊരു ലോക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളവിടെ വെച്ച് നിർത്തുക. ഇനി നമ്മൾ ഒരു അഞ്ചര ഇഞ്ചിലോ ഒന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് സ്റ്റിച്ചാണ് നമുക്കൊരു ഭാഗത്ത് വരുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ മറുവശവും കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ.
നമ്മൾ ആദ്യം ചെയ്ത അതേപോലെ തന്നെ സ്ലിറ്റ് വരുന്ന ഭാഗത്ത് തന്നെ നിർത്തി കൊടുക്കുക. ഇപ്പോൾ സ്ലിറ്റ് ഇടുമ്പോൾ ചില ആൾക്കാർക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകും. സ്ലിറ്റിൻ്റെ ഒരു ഭാഗം വരുമ്പോൾ നന്നായിട്ട് തന്നെ അങ്ങനെ വളവ് പോലൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇല്ലാതിരിക്കാനായിട്ട് നമ്മൾ സ്ലിറ്റിൻ്റെ അവിടുന്ന് നേരെ സ്കെയിൽ വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്കെയിൽ വെച്ചിട്ട് തന്നെ വരച്ചു കൊടുക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ സ്ലിറ്റിൻ്റെ അവിടെ വരച്ചു കൊടുക്കുക, കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് സ്ലിറ്റ് കട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വളഞ്ഞു പോവാതെ നല്ല നീറ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇപ്പോൾ ഞാൻ താഴെ ഭാഗത്തു നിന്നാണ് കട്ട് മടക്കി കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ നേരെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ സ്ലിറ്റിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഡെയിലി യൂസൊക്കെ ആണെങ്കിൽ നമ്മളിവിടെ രണ്ട് സ്റ്റിച്ചൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു സ്റ്റിച്ച് കൊടുത്താലും മതി. ഞാനിവിടെ രണ്ട് സ്റ്റിച്ചിട്ട് കാണിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ രണ്ട് സ്റ്റിച്ചിൽ എങ്ങനെയാണ് ആ ഒരു സ്ലിറ്റിൻ്റെ മുകൾ ഭാഗത്ത് സ്ക്വയർ ഷേപ്പിൽ ഇങ്ങനെ വരേണ്ടതെന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നേരെ മുകളിലേക്ക് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. അത് അറ്റ ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തെങ്കിലാണ് നമുക്ക് ആ ഒരു ഭംഗി കിട്ടുള്ളൂ കേട്ടോ. അതിങ്ങനെ സെൻറ്റർ ഭാഗത്ത് കൂടെ ഒന്നും സ്റ്റിച്ച് വരരുത്, അറ്റ ഭാഗത്ത് കൂടെ വേണം സ്റ്റിച്ച് വരാനായിട്ട്. നേരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നേരെ ചെയ്ത് സ്റ്റിച്ചിങ് നിർത്തുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ നമ്മൾ സൂചി കുത്തി നിർത്തണം കേട്ടോ. നമ്മൾ നേരെ ഇങ്ങനെ വളച്ചെടുക്കരുത്. നേരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ ഒരു മുകൾ ഭാഗത്ത് നമ്മൾ ആ ഒരു അറ്റാച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഭാഗമുണ്ടല്ലോ, സ്ലിറ്റിൻ്റെ അറ്റം, ആ ഒരു ഭാഗത്ത് നമ്മളൊന്ന് സൂചി കുത്തി നിർത്തുക. എന്നിട്ട് നമ്മൾ ടോപ്പ് തിരിച്ച് കൊടുക്കുക. പതുക്കെ സൂചി ഇതുപോലെ കുത്തി നിർത്തി പതുക്കെ ഒന്ന് തിരിച്ചു കൊടുക്കുക. എന്നിട്ട് അവിടെ നമ്മൾ പതുക്കെ ആ ഒരു ഭാഗം ബാക്കി വന്ന ഒരു തുണി ഉണ്ടല്ലോ, അവിടെ നമ്മൾ മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുക്കുക. പിന്നെ സൂചി കുത്തി നിർത്തിയതിന് ശേഷം താഴേക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അവിടെ ഒരു സ്ക്വയർ ഷേപ്പിലായിരിക്കും കിട്ടുക. അപ്പോൾ ആ ഒരു സ്ലിറ്റ് വരുന്ന ഒരു ഭാഗത്ത് നമുക്ക് ഒരു ഭംഗി കുറവാണെങ്കിൽ ഒരു നമുക്ക് ടോപ്പ് ഇട്ട് കഴിഞ്ഞാൽ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭാഗത്ത് നമുക്ക് നല്ലൊരു സ്ക്വയർ ഷേപ്പിൽ നമുക്ക് കിട്ടും ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ. ഇനി നമുക്ക് ഇതേപോലെ തന്നെ രണ്ട് സ്റ്റിച്ച് താഴേക്കും കൂടെ കൊടുക്കുക. ഇപ്പോൾ ഡെയിലി യൂസിനൊക്കെ ആണെങ്കിൽ ഒരു സ്റ്റിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കാണിക്കുന്നത് രണ്ട് സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇനി നമ്മൾ ആ ഒരു സ്റ്റിച്ച് അവസാനിച്ചില്ല, അതിന് ശേഷം നല്ല വശം തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇപ്പോൾ കൊടുത്ത സ്റ്റിച്ചിൻ്റെ മറുവശത്ത് കൂടെ സൈഡിൽ കൂടെ, അതായത് അറ്റവശത്ത് വെച്ചിട്ട് ചേർത്ത് വെച്ചിട്ട് നേരെ മുകളിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഇനി നമ്മൾ ഈ ഒരു മുകളിൽ നമ്മൾ സ്ക്വയർ ഷേപ്പിലാക്കി കൊടുത്തില്ലേ, അവിടെ ഇതേപോലെ തന്നെ സൂചി കുത്തി നിർത്തുക. എന്നിട്ട് നമ്മൾ താഴേക്ക് അതേപോലെ തന്നെ താഴേക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ സ്റ്റിച്ചിനെ സ്ക്വയർ ഷേപ്പിൽ നമ്മൾ ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. അത് നമ്മൾ നേരെ ഒരു വി പോലെ ഷേപ്പ് കിട്ടിയാൽ മതി. അതേപോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ താഴെ കൊണ്ടുവന്ന് നിർത്തുക. ഇതേപോലെ തന്നെ മറുവശവും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം താഴെ ഭാഗം ഇതേപോലെ രണ്ട് മടക്ക് മടക്കുക. എന്നിട്ട് നമ്മൾ താഴെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സ്റ്റിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അതല്ലെങ്കിൽ ഒരു സ്റ്റിച്ച് ആയാലും മതി കേട്ടോ. ഇപ്പോൾ നൈറ്റി തുണി അല്ലാത്തതിലൊക്കെയാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് സ്റ്റിച്ച് കൊടുക്കും.
അപ്പോൾ നല്ല കളറ് നൈറ്റി തുണിയൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി യൂസിന് ഇതേപോലൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ അതിലേക്ക് നമുക്ക് പലാസ പാൻറ്റൊക്കെ തയ്ച്ചെടുക്കാം. നമ്മുടെ കയ്യിലിപ്പോൾ തുണിയൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാനായിട്ടും ഇതിലേക്ക് നമുക്ക് പലാസ പാൻറ്റൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ പലാസ പാൻറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ, കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ഈ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക, എല്ലാവർക്കും എളുപ്പത്തിൽ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ stitchingvideo ഇത്രയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. എങ്കിലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.